ആദ്യത്തെ യാത്രയല്ലേ, ഗണപതിക്ക് പൂജ ചെയ്തിട്ടാവാമെന്ന് വിചാരിച്ചതിൽ തെറ്റില്ല. കാരണം കഴിഞ്ഞ 7-8 മാസമായി mvd ഉദ്യോഗസ്ഥർ സ്വകാര്യ വാഹനത്തിലും ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിലും പോയി കുഴഞ്ഞു. അങ്ങനെ പരിശോധനകളും ടെസ്റ്റിങ്ങും എൻഫോഴ്സ്മെൻറ്റുമൊക്കെ ആകെ കീഴ്മേൽ മറിഞ്ഞ സാഹചര്യത്തിലാണ് ഒരു വാഹനം കിട്ടിയത്. പിന്നെ തടസ്സം വേണ്ട എന്ന് കരുതി ഗണപതി ക്ഷേത്രത്തിലെത്തി പൂജ നടത്തി. നാരങ്ങയുമൊക്കെ വീലിനടിയിൽ വെച്ചാണ് ആദ്യ യാത്ര തുടങ്ങിയത്. സംസ്ഥാനത്ത് അനുവദിച്ച 20 വാഹനങ്ങളിലൊന്നാണ് കൊട്ടാരക്കര mvd യൂണിറ്റിനും കിട്ടിയത്. ഇനിയും 40ഓളം പുറത്തിറങ്ങാനുണ്ട്. കൊല്ലം RTO എൻഫോഴ്സ്മെൻറ്റും വാഹനമില്ലാതെ വലയുകയാണ്. ജീപ്പിൽ ക്യാമറയും റഡാറുമൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോഴേക്കും ഒന്നിനും തടസ്സമുണ്ടാകണ്ട എന്ന് കരുതിയായിരിക്കും ഏമാന്മാർ പൂജ കഴിഞ്ഞ് വാഹനമിറക്കിയത്.
നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം എന്ന് വിചാരിച്ചു. അത് മാത്രമാണ്.
നിലവിൽ വാഹനം ഇല്ലാതിരുന്നൊരു സാഹചര്യം.
നിലവിൽ വാഹനം ഇല്ലായിരുന്നു. കഴിഞ്ഞ 15 വർഷം കഴിഞ്ഞോടെ തന്നെ നമ്മുടെ വാഹനം, ഗവൺമെൻറ് വാഹനങ്ങൾ 15 വർഷം കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം ഗവൺമെൻറ് പുതിയ വാഹനം അനുവദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വാഹനം. 70ഓളം വാഹനങ്ങളാണ് നമുക്ക് 15 വർഷം കഴിഞ്ഞിട്ടുള്ളത്.
നമുക്ക് കിട്ടിയത്
നമുക്ക് കിട്ടിയത് ഒരു വാഹനമാണ്. നമുക്ക് ഒരു വാഹനം തന്നെയാണുള്ളത്. എൻഫോഴ്സ്മെൻറ്റിന് വേറെ വാഹനങ്ങൾ അനുവദിച്ചത് അത് നേരത്തെ തന്നെ ഉള്ളതാണ്. അത് ഇലക്ട്രിക് വാഹനങ്ങളാണ്. അപ്പോൾ ഇതിന് ഉള്ളത് നമുക്ക് ഓഫീസിനായിട്ട് ഒരു വാഹനം അനുവദിച്ചിട്ടുണ്ട്. ആ വാഹനമാണ് നമുക്ക് ലഭിച്ചത്.
ഇനിയിപ്പോൾ കുറച്ചുകൂടെ കാര്യക്ഷമമാവും കാര്യങ്ങളൊക്കെ.
അതെ, കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വാഹനം ഇല്ലാത്തത് നമ്മുടെ പ്രവർത്തനങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ എൻഫോഴ്സ്മെൻറ്റ് വർക്കുകൾ ചെയ്യുന്നതിനും ഓഫീസ് പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകുന്നതിനും പുതിയ വാഹനം ലഭിച്ചത് നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും.
റോഡ് സുരക്ഷാ വാരാചരണം കൂടെ ആയ ഈ സമയത്താണ് എൻഫോഴ്സ്മെന്റിന് ഒരു വാഹനം കിട്ടിയത്. റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും മിനിസ്റ്ററുടെ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് കൊട്ടാരക്കരയ്ക്ക് വാഹനം അനുവദിച്ചു. ധനമന്ത്രിക്കും പിന്നെ ഞങ്ങളുടെ കമ്മീഷണർ എല്ലാവരുടെയും സമ്മർദ്ദം ഉണ്ടാകും. അതിന്റെ ഫലമായിട്ടാണ് കിട്ടിയത്. എന്തായാലും ഇനി ഓഫീസിൽ മറ്റുള്ള പെൻഡിങ് കാര്യങ്ങളൊന്നും വരത്തില്ല. വാഹനത്തിന്റെ അപാകത കൊണ്ട് കുറച്ചേറെ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥരെ കൂടുതലായിട്ട് വിന്യസിക്കാം.
ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ അപകടം കൂടുതലുണ്ടായിരുന്നു. അപ്പം നിലവിലൊരു പ്രതിസന്ധി നേരിടുവായിരുന്നു ഈ പരിശോധനയ്ക്കൊക്കെ.
പരിശോധനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വാഹനത്തിന്റെ ഒരു അപാകത ഒത്തിരി ഉണ്ട്.
പുതിയ പുതിയ വാഹനം ലഭിച്ചതോടെ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും.
അതെ, ഇത് സ്കൂൾ മേഖലകളിലും നമ്മൾ ക്യാമറ എൻഫോഴ്സ്മെൻ്റ് ഒക്കെ ആയിരുന്നു കൂടുതൽ നടത്തിയിരുന്നത്. അതിൻ്റെ ഒരഭാവം കുറവ് പല മേഖലകളിലും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊരു ഇതായി സ്കൂൾ സോണുകളിലും സ്കൂൾ ടൈമുകളിലൊക്കെ കൂടുതലായിട്ട് പരിശോധന നടത്താനായിട്ടുമൊക്കെ ഉപകാരപ്പെടും.
അപ്പോൾ ഇന്നോട്ട് ഈ വാഹനം നിരത്തിൽ വെക്കണം അല്ലേ സാറേ? ഓക്കെ സാറേ, ഓക്കെ സാറേ.
അപ്പോൾ ജോയിൻ്റ് RTOയും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരാണ് ഈ പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. പുതിയ വാഹനം ഇപ്പോൾ പൂജ നടപടികൾ പൂർത്തിയാക്കി നിരത്തിലേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ്.
എല്ലാ മേഖലകളിലും ഓടിയെത്താൻ കഴിയും. മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങളുടെ അപര്യാപ്തത കൊണ്ട്, വാഹനങ്ങളുടെ അപര്യാപ്തത.
ആണ്. ഇന്നലെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി 20 വാഹനങ്ങൾ തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചത്. വാഹന പരിശോധനയ്ക്കുൾപ്പെടെ കടുത്ത പ്രതിസന്ധി നേരിട്ടിരുന്നു. ഈ ലൈസൻസ് ടെസ്റ്റ് നടപടികൾക്കൊക്കെ സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു മോട്ടോർ വാഹന വകുപ്പിനുണ്ടായിരുന്നത്. ആ സാഹചര്യങ്ങൾക്കെല്ലാം വിരാമമാടുകയാണ്. 40 വാഹനങ്ങൾ കൂടി ഉടൻ തന്നെ മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി കൈവരും. അതിലുള്ള ആദ്യത്തെ 20 വാഹനങ്ങളാണിപ്പോൾ കൈമാറിയിരിക്കുന്നത്. ഇതിലൊരു വാഹനമാണ് കൊട്ടാരക്കര ജോയിൻറ്റ് RTO ഓഫീസിന് ലഭിച്ചിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇപ്പോൾ സ്ഥലത്തുണ്ട്. ഈ വാഹനത്തിൻ്റെ പൂജയാണ് ഇപ്പോൾ നടക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ക്യാമറ, റഡാർ സംവിധാനം, ബ്രത്ത് അനലൈസർ, അതുപോലെ തന്നെ നിരവധി ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ റെക്കോർഡിംഗ്, ആധുനിക ക്യാമറ, വ്യക്തമായ ക്യാമറ റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിന് അനുവദിച്ചിരിക്കുന്നത്. ആ വാഹനത്തിൻ്റെ ആദ്യ 20 വാഹനങ്ങളിലൊന്നാണ് കൊട്ടാരക്കര RTO ഓഫീസിൽ. അവിടുത്തെ നിലവിലുണ്ടായിരുന്ന വാഹനം ഏതാണ്ട് 5 വർഷം 15 വർഷം പൂർത്തിയാകാതെ അത് ഉപയോഗിക്കാൻ കഴിയാതെ വാഹനത്തിന് കടുത്ത പ്രതിസന്ധി നേരിട്ടിരുന്നു. ഇന്നലെ മോട്ടോർ വാഹന വകുപ്പിന് ഗതാഗത വകുപ്പ് അനുവദിച്ച പുതിയ വാഹനമാണിപ്പോൾ പൂജ നടപടികൾ പൂർത്തിയാക്കി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഇപ്പോൾ പൂജ നടപടികളാണ് പൂർത്തിയാക്കിയത്. ഇപ്പോൾ പൂജ കഴിഞ്ഞിട്ട് വാഹനം മടങ്ങുന്ന ദൃശ്യങ്ങളാണ്. 20 വാഹനമാണ് ഇന്നലെ ഗതാഗത വകുപ്പ് മന്ത്രി പുറത്തിറക്കിയത്. ഇതിലെ ജോയിൻ്റ് RTO ഓഫീസിന് ലഭിച്ച വാഹനത്തിൻ്റെ പൂജാ നടപടികളാണ് ഇപ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഈ വാഹനം പുറത്തിറങ്ങും. റോഡിൽ പരിശോധനകൾ ശക്തമാകുമെന്നൊക്കെയാണ് അറിയിച്ചിരുന്നത്. കാരണം വാഹനത്തിൻ്റെ അപര്യാപ്തത.